Hi friends, welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ആണ്. നിങ്ങൾ Amazon, Flipkart പോലുള്ള ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് സ്റ്റാർ റേറ്റിംഗ് നോക്കിയിട്ടാണോ സാധനങ്ങൾ പർച്ചേസ്ചെയ്യുന്നത്? ആ കൊടുത്തിരിക്കുന്ന സ്റ്റാർ റേറ്റിംഗ് ജെന്യൂൻ ആണോ എന്ന് അറിയാൻ പറ്റിയ ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള യൂസ്ഫുൾ ആയ വീഡിയോസ് തുടർന്നും ലഭിക്കാനായി ഇപ്പോൾ തന്നെ ഈ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലുള്ള അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പ്ലേ സ്റ്റോറിൽ പോവുക. അവിടെ സെർച്ച് ബാറിൽ ഫേക്ക് സ്പോട്ട് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ആപ്ലിക്കേഷനാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഞാനിത് മുന്നേ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പെർമിഷനൊക്കെ ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഫ്ലിപ്കാർട്ടിൽ പോയിട്ട് ഒരു പ്രൊഡക്റ്റ് ഒന്ന് നോക്കാം. ഞാനിവിടെ ഒരു മൊബൈൽ ഫോണാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇതിന് സ്റ്റാർ റേറ്റിംഗ് എത്രയാണ് കൊടുത്തിരിക്കുന്നത് നോക്കാം. ഇതിൻ്റെ സ്റ്റാർ റേറ്റിംഗ് വരുന്നത് നാല് പോയിൻറ്റ് രണ്ട് സ്റ്റാർ റേറ്റിംഗ് ആണ് ഫ്ലിപ്കാർട്ട് കൊടുത്തിരിക്കുന്നത്. അത് ജെനുവിൻ ആണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് ഇവിടെ മുകളിലൊരു ഏറോ മാർക്ക് കാണാം. അത് ലിങ്ക് ഷെയർ ചെയ്യാനാണ്. ആ ലിങ്ക് നമ്മൾ ഫേക്ക് ഫോട്ടിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കാണിക്കും എത്രയാണ് ജെനുവിൻ ആയിട്ടുള്ള സ്റ്റാർ റേറ്റിംഗ് എന്ന്. നമ്മളിവിടെ ലിങ്ക് ഫേക്ക് സ്പോട്ടിലേക്ക് ഷെയർ ചെയ്തപ്പോൾ ഇവിടെ സ്റ്റാർ റേറ്റിംഗ് കിട്ടിയത് രണ്ട് പോയിൻറ്റ് ഹാഫാണ് കിട്ടിയത്. ഫ്ലിപ്കാർട്ട് കൊടുത്തിരിക്കുന്നത് നാല് പോയിൻറ്റ് രണ്ടാണ്. അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇത് ഒരു മാനിപ്പുലേറ്റ് ആയിട്ടുള്ള സ്റ്റാർ റേറ്റിംഗ് ആണെന്ന്. ഫ്രണ്ട്സ്, അടുത്തൊരു പ്രോഡക്റ്റ് നമുക്ക് Amazon ഇൽ നോക്കാം. ഞാനിവിടെ ഒരു ആപ്പിളിൻ്റെ വാച്ചാണ് നോക്കുന്നത്, സ്മാർട്ട് വാച്ചാണ്. ഇതിന് സ്റ്റാർ റേറ്റിംഗ് നാല് പോയിൻറ്റ് ഹാഫാണ് സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. അത് ജെനുവിൻ ആണോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു ലിങ്ക് ഫേക്ക് സ്പോട്ടിലേക്ക് ഷെയർ ചെയ്യുക. ഇവിടെ കൊടുത്തിരിക്കുന്ന സ്റ്റാർ റേറ്റിംഗ് സെയിം തന്നെയാണ്, കറക്റ്റാണ് സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്.